പരാശക്തി ഭാരത് ഗ്യാസ് ഏജൻസി പാചക മത്സരം സംഘടിപ്പിച്ചു.
സെൻസ് ഓഫ് ഡ്യൂട്ടി ക്യാമ്പയിന്റെ ഭാഗമായി പരാശക്തി ഭാരത് ഗ്യാസ് ഏജൻസി പാചക മത്സരം കടുക്കച്ചുവട് രാധിക മേനോന്റെ വസതിയിൽ സംഘടിപ്പിച്ചു. ഭാരത് ഗ്യാസ് കേരള എസ്റ്റേറ്റ് ഹെഡ് തസ്നിം പീറ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരുടെയും ഉത്തരവാദിത്വം അവരവർ പാലിക്കുക. അതായത് കമ്പനി BPCL ആണെങ്കിൽ, ഓയിൽ കമ്പനി ആണെങ്കിൽ അവരവരുടെ ഉത്തരവാദിത്വം പാലിക്കുക. അതായത് നല്ല സിലിണ്ടേഴ്സ്, ക്വാളിറ്റി സിലിണ്ടേഴ്സ് എത്തിക്കുക, ഡിസ്ട്രിബ്യൂട്ടറുടെ ഉത്തരവാദിത്വം പാലിക്കുക. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് അവരവരുടെ ഉത്തരവാദിത്തമുണ്ട്. അതിനകത്തുള്ള ഉത്തരവാദിത്തം പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇവിടെ ഇന്നത്തെ സേഫ്റ്റി ക്ലിനിക് എന്ന് വെച്ചാൽ അവരെ ഇത് സേഫ്റ്റി എങ്ങനെയാണ്, LPG safety എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും അതിനൊരു ഉത്തരവാദിത്തമുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യുന്ന LPG എങ്ങനെ അത് നമ്മൾ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ഒരു ലീക്ക് വരുവാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അത് മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ സിലിണ്ടർ ഡെലിവറി ചെയ്യുന്ന സമയത്തും അത് ചെക്ക് ചെയ്യിച്ചെടുക്കുക, നമ്മളുടെ വീടുകളിലെ ഇൻസ്റ്റലേഷൻ എങ്ങനെ ഇരിക്കുന്നു, അത് എങ്ങനെ ഇരിക്കേണ്ടതിരിക്കുന്നു, അതെല്ലാം അതുപോലെ തന്നെ പാലിക്കാനുള്ളൊരു ഉത്തരവാദിത്വം എല്ലാ കസ്റ്റമേഴ്സും ഉണ്ട്. ആ ഒരു ക്യാമ്പയിനാണിന്ന് നമ്മളിവിടെ നടത്തി വരുന്നത്. ഇത് ഓൾ ഇന്ത്യ ഇന്ന് ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. സോ എല്ലാവരുടെയും ഞാൻ എൻ്റെ request is please take care of your safety. It is your life, life of your family.
Manoj നാം ജോഷി, ഷഹനാഖ് എന്നിവർ സംസാരിച്ചു. കിച്ചൺ സേഫ്റ്റി, രുചി എന്നിവ അടിസ്ഥാനമാക്കി നടത്തിയ പാചക മത്സരത്തിൽ സന്ധ്യ സുനിൽ, ശിശിര അജീഷ് എന്നിവർ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി.
അവരവരുടെ സേഫ്റ്റി ഇപ്പോൾ ക്ലാസ് എടുത്തപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ സേഫ്റ്റി നല്ലോണം കെയർ ചെയ്യുക, ഒരു ഇൻസിഡൻസും ഉണ്ടാവാതെ നോക്കുക. എന്തെങ്കിലും പ്രോബ്ലംസ്, ലീക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 24x7 I am available. എല്ലാവർക്കും അറിയാം അത്, എന്നാലും ഞാൻ ഒന്നും കൂടിയും പറയാണ്, എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിച്ചാൽ ഞാൻ അപ്പോൾ തന്നെ എല്ലാം സോൾവ് ചെയ്യണ ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്. 95% I have done it, I will do it again. So എല്ലാവരും ഇതിനോട് സഹകരിക്കുക. ഈ പ്രോഗ്രാം ഭംഗിയാക്കിയതിൽ thank you. പിന്നെ ഇപ്പോൾ ഇതിന് സമ്മാനങ്ങളുണ്ട്.
കുറച്ച് ഗ്യാസ്, വളരെയധികം ഗ്യാസ് ഒന്നുമല്ല, കുറച്ച് ഗ്യാസ് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, നമ്മൾ എന്ത് പാചകം ചെയ്താലും ആ പാചകത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം പാചകം സ്റ്റാർട്ട് ചെയ്യാൻ. കറിയാണ് വെക്കണമെങ്കിൽ ഇപ്പൊ ഇവർ ചെയ്ത പോലെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം ഗ്യാസ് സ്റ്റവ് കത്തിക്കേണ്ടത്. ഇപ്പൊ ചോറാണ് വെക്കണമെങ്കിൽ ചോറിനുള്ള വെള്ളം വെച്ചിട്ട് അടുത്ത കടയിൽ പോയി അരി മേടിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഗ്യാസ് അവിടെ. അതുകൊണ്ട് എന്ത് പാചകം ചെയ്താലും അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പാചകം ചെയ്യുക. പാചകത്തിന് എപ്പോഴും അടി പരന്ന പാത്രങ്ങൾ യൂസ് ചെയ്യുക. കുഴിവുള്ള പാത്രങ്ങൾ, മൺചട്ടികൾ, മൺകലങ്ങൾ, മൺപാത്രങ്ങൾ കഴിവതും ഗ്യാസ് സ്റ്റൗവിൽ വെക്കാതിരിക്കുക. പക്ഷേ മീൻകറിയൊക്കെ വെച്ച് ടേസ്റ്റ് കിട്ടണമെങ്കിൽ മൺപാത്രം വേണം അല്ലേ? ഈ മൺപാത്രം ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ഗ്യാസ് അവിടെ ചെയ്യും. അതുകൊണ്ട് എപ്പോഴും അടി പരന്ന പാത്രങ്ങൾ യൂസ് ചെയ്യുക. സാമ്പത്തികം അനുവദിക്കുമെങ്കിൽ പ്രഷർ കുക്കറുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം 70% ഇന്ധനം നമുക്ക് ലാഭിക്കാൻ സാധിക്കും.